ഇന്ന് പെരുമൺ ഓർമ്മദിനം. പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ എട്ടിന് ഇന്ത്യയിലെ കേരളത്തിലെ അഷ്ടമുടിക്കായലിന് കുറുകെയുള്ള പെരുമൺ പാലത്തിൽ ട്രെയിൻ പാളം തെറ്റി വെള്ളത്തിൽ വീണ് നൂറ്റിയഞ്ച് പേർ മരിച്ചു. കാരണം ഒരിക്കലും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ട്രാക്ക് അലൈൻമെന്റ്, തെറ്റായ ചക്രങ്ങൾ എന്നിവ കുറ്റപ്പെടുത്തി. അമിത വേഗതയിൽ സഞ്ചരിച്ച് സമയമുണ്ടാക്കാൻ വൈകിയ ട്രെയിനിന്റെ സമീപനത്തെക്കുറിച്ച് അറ്റകുറ്റപ്പണി തൊഴിലാളികളെ അറിയിക്കുന്നത് പരാജയപ്പെട്ടതാണ് ഇതിന് കാരണം.
പെരുമൺ മൺറോത്തുരുത്ത് പ്രദേശത്തിലെ നാട്ടുകാർ ഓടിക്കൂടി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പരിക്കേറ്റവരെ കൊല്ലം ജില്ലാ ആശുപത്രിയിലും സമീപത്തെ സ്വകാര്യ ക്ലിനിക്കുകളിലും പ്രവേശിപ്പിച്ചു. ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി നൂറ്റിനാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള കൊച്ചിയിൽ നിന്ന് മൂന്ന് ഹെലികോപ്റ്ററുകളും നൂറ് നാവികസേനാ മുങ്ങൽ വിദഗ്ധരും സംഭവസ്ഥലത്ത് അയച്ചു. കേന്ദ്ര റെയിൽവേ മന്ത്രി മാധവറാവു സിന്ധ്യ റെയിൽവേ ബോർഡ് അംഗങ്ങൾക്കൊപ്പം രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ ചാർട്ടേഡ് വിമാനത്തിൽ പറന്നു. പെരുമൺ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവർക്കും പർപ്പിൾ മീഡിയയുടെ ആദരാഞ്ജലികൾ.
കണ്ണീരോടെ Purple Media News bureau, Kollam.